നമ്മുടെ അപ്പു വന്നിട്ടുണ്ട്. അപ്പു രാവിലെ വന്ന് പാപ്പം കഴിക്കുക. അപ്പുവേ മോനീ, അപ്പു മോനീ, അപ്പു മോനീ. കാണുന്നില്ലല്ലേ? പോവാണോ? ഇങ്ങോട്ട് പോവാ നയ്യേ. കഴിച്ചോട്ടെ. അപ്പോൾ കൊണ്ട് അങ്ങിരിപ്പുണ്ട്. അപ്പോളേ കിളികൾ വന്നപ്പോൾ ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ. വട്ടക്കിളികൾ, കരിയില കിളികൾ വന്നിട്ട് അവിടെ ഇവിടെ കിടന്ന് കരയുന്നൊക്കെ ഉണ്ട്. അവനെ ശല്യം ചെയ്യും അത്. അപ്പോൾ അവൻ ഇപ്പം ഇരുന്നിടത്തുനിന്ന് അങ്ങ് മാറിപ്പോയിരിക്കുക. ദറബജി ആരുടെ അടുത്തൊരു പുഷിപ്പെടുത്ത് കാണിക്കുന്നേ? കൂട്ടി കണ്ടോ, എല്ലാ ചോറും വലിച്ചു വാരി ഇട്ടേക്കുവാ. നല്ല പന്നിക്കൂട്ടങ്ങൾ വന്നായിരുന്നു. അത് കണ്ടുകൊണ്ട് എല്ലാ പട്ടികളും, ചുറ്റുപാടുമുള്ള പട്ടികളും അപ്പുറം ഇപ്പുറം വളർത്തുന്ന പട്ടികളും റോഡിൽ കൂടെ പോകുന്ന പട്ടി, ഡോറാബുജി എല്ലായിടും ഭയങ്കര കൊരയായിരുന്നു. രാവിലെ ആയിരുന്നു ഭയങ്കര കൊര. ഭുജം എന്താ പോയി കിടന്ന് നീ ഉറങ്ങിയാട്ടെ മേഡം. ചെല്ല് യാ കൊച്ചുകുട്ടാപ്പി. ഓ, എന്റെ ഒരു കള്ളച്ചൊറിച്ചിൽ ആരെങ്കിലും വരുമ്പോൾ. സോ ഇവിടെ ചോറെല്ലാം വലിച്ചു വാരിട്ടേക്കുന്നതുകൊണ്ട് ഈച്ചയൊക്കെ ഇവിടെ പൊതിഞ്ഞിരിക്കുന്നു. തൂക്കണോ അത്? ടാറ്റാ.